ഇത് സൽമാൻ ബലൂൺ കച്ചവടക്കാരനാണ്. ആറ്റുകാൽ പൊങ്കാലയ്ക്ക് അമ്മമാരെ കാണാൻ, അമ്മമാരോടൊപ്പം ഒരുപാട് കുഞ്ഞുമക്കൾ വരും എന്നുള്ളത് മനസ്സിലാക്കി ബലൂൺ കച്ചവടമായിട്ട് വന്നിരിക്കുകയാണ്. എന്തായാലും സൽമാൻ മലയാളം അറിയത്തില്ല, എന്നാലും ഞാൻ ചോദിക്കാം. ഹിന്ദി എനിക്കും അത്ര വശമില്ല. കബ് സേ ഇധർ ഹൈ?
वो सुबह से है हम इधर।
സുബഹ സേ ഇധർ ഹൈ.
हाँ,
ആജ് കാ സെയിൽ കൈസാ ഹൈ?
अच्छा है, आज का सेल अच्छा है। हाँ, ज़्यादा मिला।
ജ്യാദാ മില?
साल में एक बार आता है, वो अच्छा मिलता है इधर।
സൽമാൻ പറയണത് വർഷത്തിൽ ഒരു പ്രാവശ്യമല്ലേ, അതുകൊണ്ട് നല്ലതായിട്ട് കിട്ടുന്നുണ്ട്. പിന്നെ കുട്ടികളൊക്കെ കരയാതിരിക്കണമെങ്കിൽ അമ്മമാരൊക്കെ ഇതുപോലെ കളിപ്പാട്ടങ്ങൾ വാങ്ങിച്ചു കൊടുക്കും. പൊങ്കാലൊക്കെ ബാദ് ആപ് കിധർ ജായേഗാ? ഇധർ ദൂസരെ ജഗ മിലേഗാ?
नहीं, अपने रूम पे जाएगा।
अपने रूम किधर है?
वो इधर से तिरुवनंतपुरम से कोल्लम रूट पे है।
ओके, उधर आप जस्ट टेम्पल में जस्ट उत्सव मीन्स टेम्पल में कॉन्सेंट्रेट करते हैं अभी?
हाँ हाँ हाँ,
हाँ हाँ, उसके बाद गाँव जाएगा।
उसके बाद गांव जाएगा। हाँ,
हाँ, कैसा है ट्रिवेंड्रम, कैसा है കേരളം?
बहुत अच्छा है, केरला एक नंबर है।
ഞാനും എന്തായാലും സൽമാൻ്റെ കൂടെ ഇങ്ങനെ മുന്നോട്ട് നടക്കുകയാണ്. കാര്യം ഈ ബലൂണിൻ്റെ താഴെ നടക്കുമ്പോൾ ചൂടൊരല്പം കുറവുണ്ട്, നല്ലൊരു വിഷ്വലുമായിരിക്കും. എന്തായാലും അടുത്ത കച്ചവടക്കാരനെ സൽമാന് കിട്ടി. സൽമാൻ എന്തായാലും കൂടുതൽ കച്ചവടമൊക്കെ ഇന്ന് കിട്ടട്ടെ എന്ന് ഞങ്ങളും ആശംസിക്കുകയാണ്. ഇത് SI പ്രതീഷാണ്. അദ്ദേഹത്തോട് നമുക്ക് ചോദിക്കാം പൊങ്കാലയുടെ ഈ ഒരു വട്ടങ്ങളെക്കുറിച്ച്. പൊങ്കാല എങ്ങനെയുണ്ട് ഇത്തവണ? ബുദ്ധിമുട്ട് കൂടുതലാണോ, ആൾക്കാർ കൂടുതലാണോ, എങ്ങനെ തോന്നുന്നു?
ബുദ്ധിമുട്ട് കൂടുതലായിട്ട് തോന്നുന്നില്ല, ആൾക്കാർ കൂടുതലാണ്. ഞാൻ ഏകദേശം ഒരു 10-15 വർഷമായിട്ട് പൊങ്കാല ഡ്യൂട്ടി ചെയ്യാറുണ്ട്. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് കൂടുതൽ ആൾക്കാരാണ്. കഴിഞ്ഞ 2 വർഷം മറ്റേ കോവിഡായിട്ടില്ലായിരുന്നല്ലോ, കോവിഡായിട്ടില്ലായിരുന്നു, വീടുകളിലായിരുന്നു പൊങ്കാലയിട്ട്. ഇപ്പോഴും അത് കഴിഞ്ഞ് കോവിഡ് കഴിഞ്ഞ് പുറത്ത് വന്നപ്പോൾ അതും കൂടെ ആൾക്കാർ ആവേശം കൂടുതലും, ഭയങ്കര സന്തോഷമാണ് ആൾക്കാർക്ക്. ഡ്യൂട്ടി ചെയ്യണം നമുക്ക് സന്തോഷമാണ്. എല്ലാം മംഗള ഇല്ല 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 ഇല്ല, അവരൊക്കെ നല്ല ആൾക്കാർ, എല്ലാവരും പറഞ്ഞ നല്ല അങ്ങനെയൊന്നുമില്ല.
അവരെ നിയന്ത്രിക്കാൻ പ്രയാസമുണ്ടോ?
ഇല്ല ഇല്ല, പറയുമ്പോൾ അവർ നല്ല വൃത്തി ഞങ്ങളെ സഹകരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഒരു വിഷയമില്ലാതെ കാര്യങ്ങൾ മംഗളമായിട്ട് നടക്കുന്നുണ്ട്.
ക്ഷേത്രത്തിൽ ഇത്തവണ കൂടുതൽ നിയന്ത്രണങ്ങളൊക്കെ നിങ്ങൾ മീൻസ് പോലീസുകാരുടെ ഭാഗത്തു നിന്നുണ്ടായി എന്ന് പറഞ്ഞു കേൾക്കുന്നു. അത് സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടായിരുന്നു. അതൊക്കെ എന്തൊക്കെയായിരുന്നു?
നമ്മൾ നിയന്ത്രണമില്ലാതെ പോലീസ് നടക്കൂല. പോലീസിന് വെച്ചിരിക്കുന്ന നിയന്ത്രിക്കാനും മറ്റുള്ളവർക്ക് എല്ലാവരുടെ ആൾക്കാരുടെ ബുദ്ധിമുട്ട് കുറയ്ക്കാനാണ് പോലീസ്. ഞങ്ങളില്ലെങ്കിൽ അവിടെ ഇപ്പോൾ വലിയ വിഷയം, വലിയ അവർക്ക് തന്നെയാണ് വിഷയം. ഈ വരുന്ന ആൾക്കാർക്ക് എല്ലാവർക്കും തിരക്കാണ്, എല്ലാവർക്കും തിരക്കാണ്. ആർക്കും ഇപ്പോഴത്തെ ഇതിലങ്ങനെയാണല്ലോ, എല്ലാവർക്കും പെട്ടെന്ന് പോകണം എല്ലാവർക്കും. അപ്പോഴും അതിൻ്റെ അപ്പോൾ അങ്ങനെയുള്ളവർക്ക് അവർ പരാതി പറയും. പക്ഷേ ഞങ്ങളുള്ളതുകൊണ്ട് അവിടെ കാര്യങ്ങൾ നടക്കുന്നു, അവർക്ക് ആർക്കും പരാതിയില്ല. ആദ്യത്തെ ഒരു ഇതേ ഉള്ളൂ. പക്ഷേ തൊഴുതിറങ്ങുമ്പോൾ എല്ലാവർക്കും സന്തോഷമാണ്.
എന്താ പറയുക, സുഖമായിട്ട് പൊങ്കാല ഇടാൻ പറ്റിയ ഒരു സ്ഥലമുണ്ട് എന്ന് ഇന്ന് ഞങ്ങൾ കണ്ടുപിടിച്ചിരിക്കുകയാണ്. വെള്ളയമ്പലത്ത് നമ്മുടെ ഓഫീസിൻ്റെ അടുത്ത് തന്നെ വെള്ളയമ്പലം എന്ന് പറയുന്ന സ്ഥലമുണ്ട്. അറിഞ്ഞുകൂടാത്തവർക്ക് വേണ്ടിയിട്ടാണ് അത് പറയുന്നത്. വെള്ളയമ്പലത്ത് ഒരു വലിയ ആലുണ്ട്. ആ ആലിൻ്റെ, അതായത് നമ്മൾ രാജ്ഭവനിലേക്ക് പോകുന്ന വഴി ആ ആലിൻ്റെ ചോട്ടിൽ പൊങ്കാലയിട്ട കുറച്ച് പേരെ ഞാൻ ഇവിടെ പിടിച്ച് നിർത്തിയിരിക്കുകയാണ്. എന്തായിരുന്നു ഇവരുടെ എക്സ്പീരിയൻസ് എന്ന് നമുക്ക് ചോദിക്കാം. ഈ ചൂടിൽ നിങ്ങൾക്ക് AC effect ഉണ്ടായോ?
അതെ, വലിയ ചൂടൊന്നും അനുഭവപ്പെട്ടില്ല.
തീർച്ചയായിട്ടും
അമ്മയുടെ അനുഗ്രഹം മൂലം നമുക്ക് നല്ലൊരു സ്ഥലം കിട്ടി. നല്ല തണലായിരുന്നു. നല്ല അമ്മയുടെ അനുഗ്രഹം.
ഭയങ്കര സന്തോഷമുണ്ടായി ഇവിടെ ഇരുന്നപ്പോ. എല്ലാ ഈ 2-3 വർഷം അടുപ്പിച്ച് അല്ലെങ്കിൽ എപ്പോഴും
പറഞ്ഞത്.
കൊല്ലത്തുനിന്ന് വരുന്നവരാണ്. കൊല്ലത്തുനിന്ന് വന്ന് ഞങ്ങൾക്ക് ആളുണ്ടായിരുന്നു ഇവിടെ. അത് ആങ്ങളെ ഉണ്ടായിരുന്നു. ആങ്ങളെയാണ് ഇവിടെ സ്ഥലം പിടിച്ചു തന്നത്.
അല്ല, ആങ്ങളയ്ക്ക് അറിയായിരുന്നു പെങ്ങന്മാരിവിടെ സുഖമായിട്ട് ഇരിക്കട്ടെ, അതുകൊണ്ടാണ് അവിടെ.
അദ്ദേഹത്തിന് ഇവിടെയാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഇവിടെ ഒരു സ്ഥലം കിട്ടി. അതിന് ഞങ്ങളുടെ ഒരു അനുഗ്രഹം, അമ്മയുടെ അനുഗ്രഹം കൊണ്ട് തീർച്ചയായിട്ടും
അടുത്ത വർഷം ഇവിടെ തന്നെ നേരത്തെ കൈവശപ്പെടുത്തു.
ഞങ്ങൾക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ നമ്മൾ പൊങ്കാല ഇട്ടത്.
ഞാൻ അമ്പലമുക്കിലാണ് 4 വർഷം കൊണ്ട് ഇവിടെ തന്നെ ഇടുന്നത്. അപ്പോൾ സ്ഥിരമായിട്ട് ഇവിടെ ചേട്ടൻ പിടിച്ചിട്ടേക്കും. അപ്പോൾ എളുപ്പമായി.
ഇവരൊക്കെ ഒരു പേറ്റന്റ് പോലെ പിടിച്ചിട്ടിരിക്കുന്ന സ്ഥലമാണിത്. ഈ പുള്ളിക്കാരി പ്രാർത്ഥിച്ചിട്ടുണ്ടെന്ന് അടുത്ത വർഷം ഇവിടെ തന്നെ കിട്ടണേന്നൊരു പ്രാർത്ഥന. അല്ലാതെ എനിക്ക് വേണമെന്നുള്ള വാശിയൊന്നുമല്ല, കിട്ടിയാൽ കൊള്ളാം, അമ്മയുടെ അനുഗ്രഹം ഉണ്ടെങ്കിൽ അടുത്ത വർഷം അവർക്ക് ഇവിടെ തന്നെ കിട്ടും. ഇനി ഈ പരിപാടി കണ്ടിട്ട്, ഈ ഒരു സ്ഥലം കണ്ടിട്ട് എല്ലാവരും കൂടെ നാളെ ഇവിടെ വന്ന് നിൽക്കേണ്ട അടുത്ത പൊങ്കാലയ്ക്ക്. പക്ഷേ ഭാഗ്യമുള്ളവരൊക്കെ വരട്ടെ. എന്തായാലും വളരെ സ്വച്ഛതയോടുകൂടി ശാന്തമായി നമ്മൾ പറയുന്ന പ്രാർത്ഥനയിൽ പൂർണ്ണ മനസ്സർപ്പിച്ചൊക്കെ നമുക്ക് പൊങ്കാലയിടാൻ പറ്റിയ സ്ഥലമാണ്. അമ്മയ്ക്ക് എന്ത് തോന്നുന്നു?
ഓ, എനിക്ക് നല്ല സന്തോഷം തോന്നുന്നുണ്ട്. അമ്മയുടെ പൊങ്കാല നല്ല സ്ഥലത്ത് നിന്നിട്ട്. ചൂടില്ല, ചൂടില്ല, ചൂടില്ല.
നമുക്കൊരു ഇതും തോന്നിയില്ല. ആ തുടക്കത്തിലുള്ള ഒരു പുക, നല്ല അന്തരീക്ഷമായിരുന്നു, എല്ലാം നല്ല ഇതായിരുന്നു.
ഞങ്ങൾ വന്നപ്പം മഴച്ചാറ്റലായിരുന്നു. ആയിരുന്നു.
പൊങ്കാല എൻജോയ് ചെയ്യുന്ന രണ്ടുപേരെ കണ്ട് ഞങ്ങൾ പിടിച്ചു നിർത്തിയിരിക്കുകയാണ്. എന്താ പേര്?
അക്ഷര.
ദേവനന്ദ.
ആരുടെ കൂടെ പൊങ്കാല ഇടാൻ വന്നതാ?
അമ്മൻ്റെ കൂടെ.
അമ്മ പൊങ്കാല ഇടുകയാണ്. നിങ്ങള്
നമ്മൾ കാണാൻ വന്നത്.
കാണാൻ പോവാണ്. എന്തൊക്കെയാ കാണാൻ പോണേ? ഇവിടെ മാത്രമാണോ അതോ അമ്പലത്തിലോട്ട് പോണുണ്ടോ?
അമ്പലത്തിലോട്ട് പോകും.
വെറുതെ നടന്നു പോവാണ്. എങ്ങനെയുണ്ട് പൊങ്കാല എക്സ്പീരിയൻസ്?
അടിപൊളിയായിട്ടുണ്ട്.
അടിപൊളി. ആദ്യമായിട്ടാണ് അമ്മയുടെ കൂടെ ഇങ്ങനെ വരുന്നത്?
അല്ല അല്ല, നേരത്തെ പോയി.
കുട്ടിക്കാലത്ത് ഇങ്ങനെ വന്നിട്ടുണ്ടോ? ഇന്ന് രാവിലെ വന്നോ?
ഞാൻ ഇന്നലെ വന്നിട്ടുണ്ട്.
എവിടെയാ സ്ഥലം?
കണ്ണൂര്.
കണ്ണൂരിൽ നിന്ന് വന്നാണോ? അർച്ചനയുടെ ഫ്രണ്ടാണോ?
അക്ഷര അക്ഷര അക്ഷര.
അക്ഷരയുടെ ഫ്രണ്ടാണോ?
ആ,
ഫ്രണ്ടാണ്. അപ്പോ നിങ്ങളുടെ രണ്ടുപേരും നിങ്ങൾ പൊങ്കാല കാലത്ത് ഇങ്ങനെ അടിച്ചു പൊളിക്കാന്ന് നേരത്തെ പ്ലാൻ ചെയ്തോ?
ഇല്ല ഇല്ല.
ഇല്ല, ഇന്ന് തോന്നിയതാണ്. ഇന്ന് എന്തൊക്കെയാ നിങ്ങളുടെ പരിപാടിയിലുള്ളത്?
എല്ലാം കാണണം. പിന്നെ കോവിലിൽ പോയി പ്രാർത്ഥിക്കാം. അത്രേ ഉള്ളൂ.
ഭക്ഷണം കഴിക്കണം, കിട്ടുന്ന ഡ്രിങ്ക്സ് ഒക്കെ കുടിക്കണം ഉണ്ട്. എന്നിട്ട് രോഗമൊന്നും വരാതെ ഹെൽത്തൊക്കെ നോക്കി വേണം ചെയ്യാൻ, അല്ലേ?
അതെ.
ശരി. വന്നതാ അമ്മയുടെ കൂടെ.
അമ്മയുടെ കൂടെ.
എന്നിട്ട് അമ്മ എവിടെ? അമ്മ അവിടെ ഉണ്ട്. ആ, അനിയനെ നോക്കിക്കോളാം അമ്മ പറഞ്ഞിരുന്നോ?
ആ.
അനിയനെ നോക്കുന്നുണ്ടോ നല്ലോണം? ഈ കൊട ആരാ തന്നെ?
അച്ഛനാ തന്നെ.
നിനക്ക് പിടിക്കാൻ പറ്റുമോ ഈ കൊട? വൈകുന്നേരം ഉച്ച കഴിയുമ്പോ ക്ഷീണം വരത്തില്ലേ?
ഇല്ല.
ക്ഷീണമൊന്നും വരത്തില്ല.
ഇല്ല.
എപ്പോ വന്നു രാവിലെ?
ഒരു 9 9.
അമ്മയ്ക്ക് എന്തെങ്കിലും കുഞ്ഞു സഹായം ചെയ്തു കൊടുത്തോ? ഒന്നും കൊടുത്തില്ല. ഇത് പുതിയ പാവാട ഉടുപ്പാണോ? പൊങ്കാലയ്ക്ക് വേണ്ടി വാങ്ങിച്ച പാവാട ഉടുപ്പാണോ? അല്ല, നല്ല പാവാട ഉടുപ്പ്, നന്നായിട്ടുണ്ട്, നല്ല സുന്ദരിയായിട്ടുണ്ട് കേട്ടോ. മോളെ പേരെന്താ?
നിരുപമ.
മോന്റെ പേരെന്താ?
നിരഞ്ജനൻ.
നിരഞ്ജൻ. മോൻ പേര് പറഞ്ഞേ.
അമ്മല്ലേ.
അമ്മ പറയൂ. ഇതുപോലെയുള്ള ഒരുപാട് പേരെ നമുക്കിവിടെ കാണാം. കുഞ്ഞുങ്ങളെ ഒപ്പം കൊണ്ടുവന്നിട്ട് അമ്മയും അമ്മൂമ്മമാരും ഒക്കെ പൊങ്കാല ഇടുന്ന കാഴ്ചകൾ കാണാം. അവർ യാതൊരു വഴക്കും ഉണ്ടാക്കാതെ ഈ കാഴ്ചകളൊക്കെ കണ്ട് ഇവിടെ നിന്ന് കിട്ടുന്ന ഇതുപോലെയുള്ള പാനീയങ്ങളൊക്കെ കുടിച്ച് ഇവിടെ നിന്നുള്ള ഭക്ഷണമൊക്കെ കഴിച്ച് അമ്മയുടെ നടയിൽ അമ്മയ്ക്ക് വേണ്ടി അമ്മയുടെ മക്കളായിട്ട് നടക്കുന്ന കാഴ്ചകളും നമുക്കിവിടെ കാണാൻ സാധിക്കും. പൊങ്കാല എന്ന് പറയുന്നത് ദേവിയോടുള്ള ഭക്തി മാത്രമല്ല, ഒരു കൂട്ടായ്മയുടെ ഉത്സവമാകുന്നത് ഇങ്ങനെയൊക്കെ തന്നെയാണ്. അമ്മ ഇങ്ങനെ പായസം ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ ചോദിച്ചു പൊങ്കാല എക്സ്പീരിയൻസ് പറയാമോ എന്ന് ചോദിച്ചു. അമ്മയുടെ മുഖത്ത് മാസ്ക് ഉണ്ടായിരുന്നു. അമ്മയുടെ സൗന്ദര്യം മൊത്തം കാണണമെന്നുണ്ടെങ്കിൽ മാസ്ക് മാറ്റാൻ പറഞ്ഞു. അങ്ങനെ മാസ്കൊക്കെ മാറ്റി അമ്മ സന്തോഷവതിയായിട്ട് നിൽക്കുകയാണ്. സരസ്വതി എന്നാണ് അമ്മയുടെ പേര്. അമ്മയുടെ എക്സ്പീരിയൻസ് നമുക്ക് ഷെയർ ചെയ്യാം. അമ്മ, എന്താണ് പൊങ്കാല എക്സ്പീരിയൻസ്?
ഞാൻ 8 വർഷമായി പൊങ്കാല ഇടുന്നു. ഞാനും ശരിക്കും എൻ്റെ മകളുടെ ഹസ്ബൻഡിൻ്റെ വീട് ഇവിടെയായ കാരണമാണ് ഞാൻ പ്രധാനമായിട്ടും വന്നത്. ഞാൻ കേട്ടിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ കണ്ടപ്പോൾ എനിക്ക് ഓരോ കൊല്ലവും വരണമെന്ന് തോന്നി. ഞാൻ 8 പ്രാവശ്യം വന്നു. ഇപ്പോൾ എനിക്ക് 73 വയസ്സായി. അപ്പം ഞാൻ 3 കലം വെച്ച് ഒരു സമർപ്പണം പോലെ ചെയ്യാനാണ് വന്നിരിക്കുന്നത്.
ഓക്കെ, അപ്പൊ ഇന്നിപ്പോ ഏകദേശം എല്ലാം ആയി അല്ലേ?
എല്ലാം ഏകദേശം ആയി വന്നിരിക്കണു.
ഇനിയിപ്പോ നമ്മൾ ഉച്ചയ്ക്ക് ഇത് നേദിക്കുന്നവരെ വെറുതെ ഇരിക്കുകയാണ് അല്ലേ?
ഞങ്ങൾ നമ്മളിവിടെ ഇരിക്കും. ലളിതാ സഹസ്രനാമം അങ്ങനെയെല്ലാം ചൊല്ലും.
ആ ആ
പിന്നെ പൊങ്കാല അത് ഇത് പൂജയ്ക്ക് വന്ന സമയം വരെ ആരെങ്കിലും ആരെങ്കിലുമായിട്ട് മാറി മാറി ഇവിടെ നിൽക്കും.
നിൽക്കും. അമ്മ
എനിക്ക് ഭയങ്കര വിശ്വാസിയാണ്. ഞാൻ എൻ്റെ പ്രായം കൂടി വരുന്ന കാരണം ഇങ്ങനെ ഒരു സമർപ്പണം പോലെ ചെയ്ത് ദേവിയോട് അനുഗ്രഹങ്ങൾ എല്ലാവർക്കും വേണ്ടി, ഞങ്ങളുടെ കുടുംബക്കാർ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ച് സന്തോഷമായിട്ടിരിക്കുകയാണ്.
ആരോഗ്യമൊക്കെ തന്ന് എല്ലാ. ഓക്കെ, അമ്മയ്ക്ക് അനുഭവങ്ങൾ അമ്മ പറഞ്ഞു വിശ്വാസിയാണെന്ന് അമ്മ 2-3 തവണ പറഞ്ഞു. അമ്മയ്ക്ക് പ്രേക്ഷകരോട് പങ്കുവെക്കാൻ നല്ല അനുഭവങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
ഞാനൊരു അടിയുറച്ച വിശ്വാസിയാണ്. ആ വിശ്വാസം മാത്രമാണ് എന്നെ ഇവിടെ കൊണ്ടുവന്നിരിക്കണത്.
അമ്മ എന്തെങ്കിലും സർവീസിൽ ജോലി ചെയ്തിരുന്ന ആളാണോ?
ഞാൻ കുറച്ച് നാൾ പ്രൈവറ്റ് കമ്പനിയിൽ ജോലി ചെയ്തിട്ടുണ്ട്. അക്കൗണ്ട്സ് ഓഫീസറായിട്ട് ജോലി ചെയ്തിട്ടുണ്ട്. പിന്നെ അങ്ങനെ ശിഷ്ടകാലം വേറൊന്നുമില്ല, വായനയും ഇതൊക്കെയായിട്ട് പോണു.
ഓക്കെ, ഞാൻ ഒരുപാട് പേരെ കണ്ടു ഇവിടെ പൊങ്കാല ഇടുന്നവർ ഒരുപാട് പേരെ കണ്ടു. പക്ഷെ അവരെല്ലാം പൊങ്കാല കഴിഞ്ഞ് ഞാൻ അവരോട് പലരോടും ചോദിച്ചു, പൊങ്കാല കഴിഞ്ഞ് ആ 2-3 മണിക്കൂർ എങ്ങനെ സ്പെൻഡ് ചെയ്യും? ഞങ്ങൾ കുറച്ച് കഥയൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കും. പക്ഷേ അമ്മ എന്നോട് പറഞ്ഞത് ഞാൻ ലളിതാ സഹസ്രനാമം ചൊല്ലുന്നവരുണ്ടാകും, ഇല്ല എന്നല്ല, പക്ഷേ ഇത് കഴിഞ്ഞുള്ള ആ ഒരു സമയം ലളിതാ സഹസ്രനാമവും ദേവീസ്തുതിയും അതൊക്കെ തന്നെയാണ് നമ്മൾ ചൊല്ലി ചെലവഴിക്കേണ്ടത്. എന്തായാലും കണ്ടതിൽ വലിയ സന്തോഷം. അമ്മ ഇവിടെ സമർപ്പണത്തോടെ 3 കലത്തിൽ പൊങ്കാല ഇടുന്നു എന്ന് പറഞ്ഞു. അമ്മ പ്രതീക്ഷിക്കുന്നത്, അമ്മ ആഗ്രഹിക്കുന്നത്, അമ്മയുടെ മക്കൾക്ക് വേണ്ടത് എല്ലാം ദേവി നൽകട്ടെ എന്ന് ഞങ്ങളും പ്രാർത്ഥിക്കുകയാണ്.